Hello, it's me Gopuchinthuവിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല സ്വാദിഷ്ടമായ വറുത്തരച്ച ചൂരക്കറിയാണ് കേട്ടോ. അപ്പം എനിക്ക് ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ അമ്മയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ കുക്കിംഗ് ഫുള്ള് പഠിച്ച് തുടങ്ങിയിട്ട് ഒരു മാസം ആവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ജൂൺ ഒന്നാം തീയതി നമ്മൾ മലപ്പുറത്തോട്ട് വന്നത്. അതിന് ശേഷമാണ് ഞാൻ ഈ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചത്. എൻ്റെ അമ്മയാണ് എന്നെ എൻ്റെ ഗുരു ഈ ഒരു കാര്യത്തിൽ. അപ്പൊ അമ്മ ഒരാഴ്ച നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അമ്മ എന്നെ എല്ലാം വെക്കാനൊക്കെ ഒരു ഓൾമോസ്റ്റ് എല്ലാം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ മീൻ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്റ്റൈലിൽ തേങ്ങയൊന്നും അരച്ചല്ല വെക്കുന്നത്. വെറുതെ മുളകൊക്കെ വെച്ചിട്ട് ഒരു മുളക് കറിയൊക്കെ വെച്ചിട്ട് അതിലോട്ട് മീനിടുന്ന കണക്ക് വേറൊരു സ്റ്റൈലാണ് കേട്ടോ. എനിക്ക് കുക്കിങ്ങിൽ വളരെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ നേരെ തരുന്നുള്ളൂ. ഇപ്പൊ സാമ്പാർ, അതുപോലെ ചിക്കൻ തോരൻ, ചിക്കൻ കറി, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ ഞാൻ വെക്കുള്ളൂ. അല്ലാതെ മീൻ ക്ലീൻ ചെയ്യാനോ അതുപോലെ തന്നെ മീൻ വെക്കാനോ അവിയല്, തോരൻ, അങ്ങനത്തെ സിമ്പിൾ കാര്യങ്ങൾ പോലും സത്യം പറഞ്ഞാൽ നിസ്സാരം ഒരു ചമ്മന്തി അരയ്ക്കാൻ പോലും ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോഴാണ് പഠിച്ചത്. സത്യത്തില് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാലും ഞാൻ എങ്ങനെയാണ് ചൂരക്കറി പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാം. ഫസ്റ്റ് ഞാൻ നമ്മള് ഫിഷ് എങ്ങനെയാണ് ക്ലീൻ ചെയ്തതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ അതൊന്ന് കണ്ടിട്ട് വരും.
അപ്പം നമ്മൾ തിരൂർ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും നല്ല അടിപൊളി ചൂര കണ്ടു കേട്ടോ. ചൂര കണ്ടപ്പോഴത്തേക്കും നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. വാങ്ങിച്ചുകൊണ്ട് വന്ന് അപ്പോഴ് തന്നെ കഴുകി ഇതാ ക്ലീൻ ചെയ്യാണ്.
അത് ഞാൻ എടുത്തില്ലായിരുന്നടാ.
ഞാനാണെങ്കിൽ മീൻ കട്ട് ചെയ്യാനോ ക്ലീൻ ചെയ്യാനൊന്നും വലിയ എക്സ്പേർട്ടൊന്നുമല്ല, കാരണം ഞാൻ എന്താ പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്താ അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ വൃത്തിയായി ക്ലീൻ ചെയ്തു. അതുപോലെ ഞാൻ മുള്ളെല്ലാം എടുത്ത് മാറ്റി കേട്ടോ. മുള്ള് വെച്ച് ചിലർ കറിയിലിടും, പക്ഷെ നമ്മൾ മുള്ളെടുത്തില്ല, മുള്ളൊക്കെ എടുത്ത് മാറ്റി. അതുപോലെ തന്നെ തല എനിക്ക് ക്ലീൻ ചെയ്യാൻ അത്ര അറിയത്തില്ല, അതുകൊണ്ട് നമുക്ക് അവിടെ മാർക്കറ്റിൽ അവർ തന്നെ ക്ലീൻ ചെയ്തു തന്നു തല. അപ്പോൾ ബാക്കിയെല്ലാം ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തു, പീ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി മുറിച്ചെടുത്തു.
ഇനി നമുക്ക് ചൂരക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ ഫസ്റ്റ് ഇതാ നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചൂര.
പിന്നെ വേണ്ട ഇൻഗ്രീഡിയൻസ് ഇത് തേങ്ങ ഒരു പിടി, നമ്മുടെ കൈയിൻ്റെ ഒരു പിടി കണക്കിനാണ് ഞാൻ ഇത് എടുത്തിട്ടുള്ളത്. പിന്നെ ദാ നാലഞ്ച് കഷ്ണം ചെറിയ ഉള്ളി. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പ്, ദാ പുളി, കുറച്ച് വെളിച്ചെണ്ണ, കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, ചില്ലി പൗഡർ, then മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവ. പിന്നെ ഞാൻ ദാ ഇവിടെ മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു തക്കാളി. ഇത്രയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് പ്രിപ്പറേഷൻസിലേക്ക് പോവാം. അപ്പം നമുക്ക് ഇതിനു വേണ്ടി ആദ്യം ഇതിൻ്റെ കൂട്ട് സെറ്റ് ചെയ്യാം. കൂട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും വറക്കുക. നമ്മൾക്കപ്പം ഇങ്ങനെ ഒരു പാൻ എടുക്കുക.
ഞാൻ ഇങ്ങനത്തെ നോൺ സ്റ്റിക്ക്, അതായത് ഫ്രൈ ഒക്കെ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന നോൺ സ്റ്റിക്ക് പാനിലാണ് മുളകൊടി മല്ലിപ്പൊടിയൊക്കെ വറുത്തെടുക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് ചീനച്ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് അടി പിടിക്കുക കരിഞ്ഞു പോവുകയൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം മുളക് പൊടിയും മല്ലിപ്പൊടിയും കറക്റ്റായിട്ട് വറുത്തെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ടാസ്ക്. അത് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ മീൻ കറിയിൽ ടേസ്റ്റേ പോയി. അപ്പോൾ അത് കറക്റ്റ് അളവിന് കറക്റ്റ് പ്രൊപ്പോർഷനിലാവുന്ന വറുത്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. അപ്പം നമ്മൾ ആ ടാസ്ക് വിജയിച്ചു കഴിഞ്ഞാൽ മീൻ കറി സെറ്റ് ആയിരിക്കും. അപ്പം നമുക്ക് പോവാം. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ പാൻ ഒന്ന് ചൂടാക്കി അതിലുള്ള വെള്ളം എല്ലാം വറ്റി നല്ലൊരു ചൂടായ ശേഷം ഗ്യാസ് ഒന്നങ്ങ് ഓഫ് ചെയ്തിടും. അപ്പം മുളകുപൊടിയും മല്ലിപ്പൊടിയും പ്രോപ്പറായിട്ട് വറക്കാൻ അറിഞ്ഞൂടാത്ത ആൾക്കാരുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് അത്രയ്ക്ക് അറിഞ്ഞൂടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന ട്രിക്ക് ഇങ്ങനെയാണ്. പാൻ നന്നായി ചൂടായ ശേഷം ഇതിലേക്ക് ഞാൻ ആദ്യം ദാ ഒരു spoon normal chilli, gas off ചെയ്ത് കേട്ടോ. പാൻ നന്നായി ചൂടായ ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു സ്പൂൺ നോർമൽ ചില്ലിയും ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ഒന്നര സ്പൂൺ ചൂരയ്ക്ക് ഇത്തിരി എരി ഇരുന്നോട്ടെ, ഒരു രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ഇട്ടു. അപ്പോൾ ഇത്രയും ഇട്ടു. ഇനി ആ ഒരു ഓൾറെഡി പാൻ നല്ല ചൂടായിട്ടിരിപ്പുണ്ടല്ലോ, ആ ചൂടിൽ തന്നെ ഇതൊന്ന് ഉടച്ചൊക്കെ എടുക്കുക. ഏകദേശം ആ പാനിൻ്റെ ചൂടിലിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചെടുക്കാം. നന്നായിട്ട് ചെയ്യാൻ അറിയാവുന്നവർക്ക് ഇങ്ങനെയൊന്നും വേണ്ട കേട്ടോ, ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ചെയ്തെടുക്കാൻ. നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി ഗ്യാസ് ഒന്ന് സ്വിമ്മിലേ ഇടാവുള്ളൂ കേട്ടോ. ഞാൻ സ്വിമ്മിലാണ് ഇതാ ഇട്ടേക്കുന്നത്. സ്വിമ്മിലിട്ട് മാത്രം നമ്മൾ ചെയ്യാം. നമുക്കിതിങ്ങനെ ആക്കുമ്പോഴത്തേക്ക് നല്ല ഒരു മണം വരും. കറക്റ്റ് പാകം ആകുമ്പോഴത്തേക്കും നമുക്കൊരു മണം കിട്ടും. ആ മണം കിട്ടുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ല മണം വന്നിട്ടുണ്ട്, നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം മുളകുപൊടി മല്ലിപ്പൊടിയും വറുത്തെടുത്തത് ഞാൻ എന്താ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇതേ പാനിൽ തന്നെ കുറച്ച് ഉലുവ
ഉലുവ നമ്മൾ ഒരു ടീസ്പൂണാണ് എടുത്തത്. ഇത് നമ്മൾ ഗ്യാസ് സ്വിമ്മിലിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ പാകം എങ്ങനെ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഒരു ഒരു ഉലുവയെങ്കിലും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊട്ടും. പൊട്ടുന്ന കണക്കാകുമ്പോഴത്തേക്കും ഉലുവയുടെ പാകമായി എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മൾ മുളകും ഉലുവയൊക്കെ വറുത്ത് വെച്ചു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ശകലം പുളി എടുക്കുക. ഇതാ ഇത്ര ഞാൻ എടുക്കുന്നുള്ളൂ. എന്താ ഇത്ര ഒരു കുഞ്ഞു നെല്ലിക്ക വലിപ്പത്തിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പുളി നമുക്ക് ഇതുപോലെ വെള്ളം ഒഴിച്ചൊന്ന് കോരാൻ വേണ്ടി വെക്കാം. ഈ ഒരു കുഞ്ഞു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിതാ തിരികെ വെച്ച് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്തു.
പിന്നെ ഇതാ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ വറുത്ത് വച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, വറുത്ത് വച്ചിരിക്കുന്ന ഉലുവ ഇതിലോട്ട് തട്ടി കൊടുക്കണം. നമ്മളിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇപ്പോൾ തന്നെ കൂട്ടത്തിൽ കൂടെ കുറച്ച് ഉപ്പിടും. കുറച്ച് അരപ്പിലെല്ലാം ഒന്ന് നന്നാക്കി സെറ്റാകാൻ വേണ്ടി ശകല ഉപ്പ് ഞാൻ അരയ്ക്കുമ്പോൾ കൂട്ടത്തിൽ കൂടെ ഇടും. അപ്പം നമ്മുടെ ഇത്രയും മതി നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അരച്ചെടുക്കുക. ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരയണ്ട, ചമ്മന്തിയേക്കാളും കുറച്ചുകൂടെ, ചമ്മന്തിയുടെ ആ ഒരു ലെവലിൽ നിന്ന് കുറച്ചുകൂടെ അപ്പുറത്തെ രീതിയിൽ അരച്ചെടുക്കാം. അപ്പം നമ്മൾ പേസ്റ്റ് ആയില്ല, അതിന് തൊട്ട് മുമ്പിൽ എത്തുമ്പോൾ നമ്മളങ്ങ് നിർത്തുക, അങ്ങ് പേസ്റ്റ് ആക്കണ്ട. അപ്പം നമ്മൾ മീൻ ചട്ടി ഗ്യാസിൽ വെച്ചു. ഇതിലേക്ക് നമ്മുടെ അരച്ച് വെച്ച് കൂട്ടൊഴിച്ചു. ഇനി കുറച്ചുകൂടെ വെള്ളം ചേർക്കണം. നമ്മളിതിങ്ങനെ കലക്കി ഒഴിച്ചു.
അപ്പോൾ ദാ മീനിൻ്റെ അരപ്പ് അടുപ്പിൽ വെച്ച ശേഷം അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂര കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ നമുക്ക് മീനില്ലെങ്കിൽ പോലും മീൻ കറി ഇതുപോലെ സെറ്റ് ചെയ്യാം കേട്ടോ. മുരിങ്ങയ്ക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ട് മീനില്ലാത്ത മീൻ കറി ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ദാ മീനെല്ലാം ഇട്ട ശേഷം നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി അതിലോട്ട് ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കുക. അത് കഴിഞ്ഞ് നമ്മളിതാ മുരിങ്ങയ്ക്കയെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മുരിങ്ങയ്ക്കയും തക്കാളിയാണ് നമ്മളിടുന്നത്. നല്ല പച്ചമാങ്ങ കിട്ടുമെങ്കിൽ മാങ്ങ ഇടാം. പക്ഷെ നമ്മൾ എടുക്കുന്ന മാങ്ങ നല്ലതല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മീനിൻ്റെ ടേസ്റ്റ് തന്നെ വ്യത്യാസം വരും. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ നിന്നില്ല. നമ്മൾ ഒരു തക്കാളിയുടെ പകുതിയും മുരിങ്ങയ്ക്കയും ഇതാ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. ഇത്ര സിമ്പിളാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും മീൻ കറി വയ്ക്കാൻ ഭയങ്കര പാടാണെന്ന്. സത്യം പറഞ്ഞാൽ ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്തെടുക്കുന്ന ആ ഒരു അതിൻ്റെ ഒരു കറക്റ്റ് പ്രൊപ്പോർഷൻ അനുസരിച്ചിരിക്കും മീൻ കറിയുടെ ടേസ്റ്റ്. അത് ഓക്കെ ആണെങ്കിൽ മീൻ കറി വയ്ക്കാൻ വളരെ എളുപ്പമാണ്. അത് ഞാനും പണ്ട് വിചാരിച്ചു മീൻ കറി വയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യമാണ്. പക്ഷേ വെച്ച് വന്നപ്പോഴത്തേക്കും സൂപ്പറാണ് കേട്ടോ. ഭയങ്കര എളുപ്പമായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ നേരത്തെ അരപ്പ് അരയ്ക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അത് പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ കഷ്ണത്തിലും കൂടിയൊക്കെ പിടിക്കാൻ വേണ്ടി കുറച്ചുകൂടെ ഒന്ന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വയ്ക്കുക. ഞാൻ അത്യാവശ്യം നല്ല വെള്ളം കൂട്ടി ഒഴിച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് അത്യാവശ്യം നമുക്ക് വേണ്ട രീതിയിലോട്ടൊന്ന് വറ്റി വരുന്നത് വരെ ഇട്ട് വേവിക്കുക. അപ്പം നല്ല ഇങ്ങനെ വറ്റിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് അറിയാം കേട്ടോ. അപ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാൻ ഇട്ട് വെച്ചിരുന്നു, അടച്ച് വെച്ചിരുന്നു. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു.
അപ്പോൾ നമ്മളിത് ഇളക്കേണ്ട വിധം എന്ന് വെച്ചാൽ ഇളക്കുക എന്നല്ല, ജസ്റ്റ് നമ്മൾ ചട്ടി ഒരു തുണി വെച്ച് പിടിച്ച് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ കഷ്ണമൊക്കെ പൊടിഞ്ഞു പോകത്തില്ലേ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു തുണി വെച്ച് പിടിച്ച് ചട്ടി ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാറാകുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിച്ചിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ തൂക്കി കൊടുത്തു. അപ്പം നമ്മുടെ രുചിയൂറുന്ന ചൂരക്കറി തയ്യാർ. ഇപ്പോൾ നമ്മളിത് ചോറും പുളിശ്ശേരിയും ക്യാരറ്റ് തോരനും ചൂരക്കറി സൂപ്പറായിരുന്നു കേട്ടോ. നല്ല ചൂടോടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ചൂരക്കറി ഈ രീതിയിലൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ രീതിയിലാണ് നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ ഈ രീതിയിൽ തന്നെയാണ് വയ്ക്കുന്നത്. അപ്പം ഇങ്ങനെയല്ല, തേങ്ങ അരയ്ക്കാതെയാണ് കുറേ ആൾക്കാർ മീൻകറി വെക്കുന്നത്. അപ്പോൾ അങ്ങനെ വെക്കുന്നവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.